ക്ലാസ് വരെ, എട്ടാം ക്ലാസ് വരെ, പതിമൂന്ന് വയസ്സ് വരെ കുഞ്ഞിനെ വളർത്തിക്കൊണ്ട് വന്ന് ഒരു വലിയ പ്രതീക്ഷയോടുകൂടി, പാവപ്പെട്ട കുടുംബമാണ്, ആ കുടുംബം വലിയ പ്രതീക്ഷയോടുകൂടി വളർത്തിക്കൊണ്ട് വന്നതാണ്. നേരത്തെ ഏഴാം ക്ലാസ് വരെ മറ്റൊരു സ്കൂളിലായിരുന്നു. ഈ വർഷമാണ് ഈ സ്കൂളിലേക്ക് വന്നത്. ആ കുഞ്ഞിൻ്റെ ജീവൻ ഒരു നിമിഷം കൊണ്ട് നഷ്ടമായിരിക്കുന്നു. ഇവരുടെ അനാസ്ഥ തന്നെയാണ്. വലിയ പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നൊക്കെ ഉണ്ടാകുന്നത്. യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവ് നമ്മുടെ ഒപ്പമുണ്ട്. ഈ ഒരു അനാസ്ഥ അല്ലെങ്കിൽ ഒരു നോട്ടമില്ലായ്മ മൂലം ഒരു കുഞ്ഞിൻ്റെ ജീവൻ നഷ്ടമായിരിക്കുന്നു.
ഇത് ഗുരുതരമായ ഒരു വീഴ്ചയാണ് ഈ വിഷയത്തിലുണ്ടായിരിക്കുന്നത്. അതിനകത്ത് അത് ന്യായീകരിക്കാൻ കഴിയാത്ത തരത്തിലേക്ക് കഴിഞ്ഞ കുറേ നാളുകളായി സ്കൂളുമായി ബന്ധപ്പെട്ട് ഗുരുതരമായ ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കാരണം ഇതിനകത്ത് ജോലി ചെയ്യുന്നതിൽ ഒരു മറ്റിതര പാർട്ടിക്കാരെ ഒന്നും കയറാതെ ഒരു പാർട്ടിയുടെ സ്കൂളായി കൊണ്ട് നടക്കുന്നത് കൊണ്ട് തന്നെ നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈ മൈനാഗപ്പള്ളി പഞ്ചായത്തിലെ വിദ്യാഭ്യാസ ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ പോലും വിളിക്കാതെയാണ് ഇവിടെയുള്ള പ്രോഗ്രാം ഉൾപ്പെടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിദാരുണമായൊരു സംഭവമാണ് ഇവിടെ ഉണ്ടായത്.
സുഹേല, ഇപ്പം ഈ സ്കൂ ഈ മാന ഈ താൽക്കാലികമായിട്ട് നിർമ്മിച്ച അല്ലെങ്കിൽ അനധികൃതമായി നിർമ്മിച്ച സൈക്കിൾ ഷെഡിൻ്റെ മുകളിൽ കൂടിയാണ് ത്രീ ഫേസ് വൈദ്യുതി ലൈൻ പോകുന്നത്. അത് മാറ്റണമെന്ന് കെ എസ് ഇ ബി പറഞ്ഞതാണ്. പക്ഷേ യാതൊരു വിലയും കൊടുത്തില്ല. കൊടുക്കേണ്ടി വന്ന ഒരു കുഞ്ഞിൻ്റെ ജീവനാണ്.
ഇതാ അങ്ങോട്ടും ഇങ്ങോട്ടും ഇവർ പഴിചാരിക്കൊണ്ടിരിക്കുകയാണ്. സ്കൂൾ മാനേജ്മെൻറ്റ് പറയുന്നു കെ എസ് ഇ ബിയുടെ ഭാഗത്തു നിന്നുള്ള തെറ്റാണെന്ന്, കെ എസ് ഇ ബി പറയുന്നു സ്കൂൾ മാനേജ്മെൻറ്റ്. എന്തായാലും നഷ്ടപ്പെട്ടത് ആ അച്ഛനും അമ്മയ്ക്കും ആ വീട്ടുകാർക്കുമാണ്. ആ പതിമൂന്ന് വയസ്സുള്ള കുഞ്ഞിൻ്റെ ദാരുണ മരണം ഇവിടെ ഉണ്ടാക്കിയ വിടവ് ആര് നികത്താൻ കഴിയും? അതിന് ഇത് കേരളത്തിൽ തുടർച്ചയായി സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. നമ്മൾ ആരോഗ്യ മേഖലയിൽ കണ്ടു, ഹോസ്പിറ്റൽ കൂട്ടിരിക്കാൻ പോയ ഒരാളുടെ നേരെ കെട്ടിടം മറിഞ്ഞു വീഴുന്ന ഉൾപ്പെടെയുള്ള വിഷയങ്ങൾ. ഇത് ഇതിനകത്ത് കുറ്റവാളികൾക്കെതിരെ നടപടിയെടുക്കുന്നത് വരെ ശക്തമായ സമരവുമായി യൂത്ത് കോൺഗ്രസ് ഈ രംഗത്തുണ്ടാകും. അതിനകത്ത് കുറ്റവാളികളെ മാതൃകാപരമായി ശിക്ഷിക്കുന്ന നടപടിയുമായി മുന്നോട്ട് പോകണം.